നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് 2024 നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ഉണ്ടാകുന്ന കുറേ ദോഷങ്ങളെക്കുറിച്ചും അതിന് എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കിടക്കാം. നമ്മുടെ നാളെയും മറ്റന്നാളും 2024 ഫെബ്രുവരി മാസം 8-ാം തീയതി 1199 മകരമാസം 25-ാം തീയതി വ്യാഴാഴ്ചയാണ് നാളത്തെ ദിവസം. നാളത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം. വൈകുന്നേരം 6:26 സൂര്യാസ്തമയം വരുന്നത്. രാഹുകാലം 2 മണിക്കും 3:27 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:12 12:33 മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:37 12:57 12:37 12:58 മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 6:45 8:12 മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 9:39 11:06 മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം. ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രമാകുമ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. ഇന്നും ഇന്നലെയും ഒക്കെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നാളത്തെ ദിവസം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ഇതാണ്. പിന്നെ അതിനകത്ത് ഒരു പ്രത്യേക ഒരു കാര്യം പറയുന്നത്, യാത്രയ്ക്കൊക്കെ വളരെ ശ്രദ്ധിച്ചെന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട വാസ്തുകർമ്മങ്ങൾക്കും ഗൃഹനിർമ്മാണത്തിനൊക്കെ നല്ലൊരു ഇതാണ്. പുതിയ വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുവാനും ഒക്കെ പുതിയ വ്യാപാരം സ്റ്റാർട്ട് ചെയ്യാനും പുതിയ ദീർഘനാൾ പ്രവർത്തനങ്ങൾ, അതായത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനും ഒക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. ഗുരുജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ്. വ്യാഴം എന്ന് പറയുമ്പോൾ അത്രത്തോളം പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ്. വ്യാഴാഴ്ച പറ്റുമെങ്കിൽ നിങ്ങൾ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയോ അല്ലെങ്കിൽ മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. പിന്നെ വ്യാഴത്തിന് എന്തെങ്കിലും നമ്മുടെ ജാതകത്തിൽ വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ അല്ലെങ്കിൽ വ്യാഴം മറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യവും അധപ്പതനമാണെന്നാണ് പറയുന്നത്. ഇപ്പം വ്യാഴമാറ്റം ഇപ്പം വരുന്നുണ്ട്. ഏകദേശം 1.5-2 വർഷം വരെ അടുപ്പിച്ചുള്ള വ്യാഴമാറ്റമാണ് ഇപ്പം വരുന്നത്. അപ്പോൾ അതൊക്കെ ചില നക്ഷത്രക്കാർക്ക് ഗുണവും ചെയ്യും, ചിലവർക്ക് ചെറിയ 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 ദോഷങ്ങൾ ചെയ്യും. അതൊക്കെ പരിഹാരം നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം വ്യാഴാഴ്ച വ്രതമെടുത്തുകൊണ്ട് അതിൻ്റെ രീതിയിൽ യഥാവിധിയുള്ള ക്ഷേത്ര ദർശനമൊക്കെ നടത്തുമ്പോൾ ആ ദോഷങ്ങളൊക്കെ കുറേയൊക്കെ നമുക്കത് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസ്തുപഞ്ചക ദോഷം, കരിനാർ ദോഷം, ബലിനക്ഷത്രദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ ഒരു ദോഷങ്ങളും അന്നത്തെ ദിവസത്തിൽ കാണുന്നില്ല. അപ്പോൾ ഏറ്റവും നല്ലൊരു ദിവസമായിട്ടാണ് നമ്മൾ ഈ പറയുന്ന വ്യാഴാഴ്ച നാളത്തെ ദിവസത്തെ നമുക്ക് ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് കാണാം. അടുത്ത ദിവസത്തെ നമുക്ക് നോക്കാം. 2024 ഫെബ്രുവരി മാസം 9-ാം തീയതി 1199 മകരമാസം 26-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം. വൈകുന്നേരം 6:27 സൂര്യാസ്തമയമാണ്.
രാഹുകാലം 11:06-നും 12:33-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:12-നും 12:34-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:38-നും 12:59-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 8:12-നും 9:39-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 3:27-നും 4:54 PM മധ്യയാണ്. അപ്പം ദിവസത്തെക്കുറിച്ചൊന്ന് നമുക്ക് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രവും മാത്രമല്ല, അന്ന് കറുത്ത വാവും കൂടെയാണ്. എന്നാൽ എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. അപ്പോൾ അതിനകത്ത് പ്രതിഷ്ഠയ്ക്കും ഗൃഹനിർമ്മാണത്തിനും ഉപനയനത്തിനും ഒക്കെ കൊള്ളാമെന്നുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹവുമായി യാത്രയ്ക്കൊക്കെ ഒരു എന്താ പറയുക, ഇപ്പോൾ യാത്രയ്ക്ക് ഒട്ടും പറ്റാത്തൊരു ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം അധികം യാത്രയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയ മരുന്നുകളൊക്കെ നിർമ്മിക്കുന്നതിനും അതേപോലെ തന്നെ ഈ വാസ്തുദോഷ അല്ലെങ്കിൽ പിതൃദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. നല്ലൊരു ഇതാണ്. എന്നാലും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ചെയ്യാൻ നല്ലതല്ല. വേറെ എന്തെങ്കിലും ചെയ്യാൻ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്യുന്നതായിരിക്കും കുറച്ച് ഉത്തമം. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു നല്ലൊരു ദിവസം കൂടിയാണ്. പറ്റുമെങ്കിൽ ദുർഗാദേവി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കറുത്തവാവും കൂടെയാണ് ഭദ്രകാളി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ വിഷ്ണുമായ സ്വാമി ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. കാരണം കറുത്ത വാവ് ദിവസം നമ്മളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് പറയുമ്പം ഈ വെളുത്ത വാവിന് ചെയ്യുന്നത് പോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഈ കറുത്ത വാവ്. കറുത്ത വാവ് മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത്രത്തോളം ആ പവർഫുള്ളായി നമുക്ക് കിട്ടുന്ന ദിവസത്തിൽ ഒരു ദിവസമാണ് കറുത്തവാവ്. ഈ കറുത്തവാവ് ദിവസം നമുക്ക് നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്യാം. മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തീറ്റ ലെവൽ ബ്രീത്തിങ്, നമ്മൾ നോർമലിയുള്ള ശ്വാസം എടുക്കുന്നതും പുറത്തോട്ട് വിടുന്നതും നമ്മൾ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം മതി. അതാണ് തീറ്റ ലെവൽ ബ്രീത്തിങ് എന്ന് പറയുന്നത്. സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണ്. അതിനകത്ത് പറയുന്ന ഒരു പ്രധാന ഒരു ബ്രീത്തിങ് ടെക്നിക്കാണ് തീറ്റ ലെവൽ ബ്രീത്തിങ്. അത് നമ്മൾ ചെയ്യുമ്പോൾ കുറേ നമുക്ക് നല്ലൊരു ഉണർവും സന്തോഷവും ഒക്കെ നമുക്കതിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല കറുത്തവാവാണ് കഴിയുന്നത് നാളെ മത്സ്യമാംസാദികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതായത് വെള്ളിയാഴ്ചത്തെ ദിവസം നമുക്ക് അത്രത്തോളം വ്രതശുദ്ധിയോടുകൂടി നമ്മൾ ഭദ്രകാളിയെ ജപിക്കുകയോ വിഷ്ണുമായ ജപിക്കുകയോ അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയെ ജപിക്കുകയോ ഒക്കെ ചെയ്താൽ ഇത്രയും പവർഫുള്ളാണ്. അപ്പം അത് ആ ദിവസം അത്രത്തോളം കെയർ ചെയ്ത് നിങ്ങളെടുക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ദുർഗാദേവി ക്ഷേത്ര ദർശനം, ഗുരുതി തർപ്പണങ്ങൾ നടത്തുന്ന ഏതെങ്കിലും ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ആ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തിയാൽ ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ ബലിനക്ഷത്ര ദോഷമുണ്ട്. അതായത് തിരുവോണം, അതേപോലെ തന്നെ തിരുവോണ നക്ഷത്രത്തിന് ബലി നക്ഷത്ര ദോഷമുണ്ട്. അതായത് വെള്ളിയാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ബലി നക്ഷത്ര ദോഷമുണ്ട്. അതൊന്ന് വളരെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച, അതിൻ്റെ അടുത്ത ദിവസം ശനിയാഴ്ച സൂര്യദേവമഠ കുബേര ആശ്രമത്തിൽ ഈ വർഷം ആരംഭിച്ചിട്ടുള്ളതിൽ ആദ്യത്തെ കുബേര പൂജ നടക്കുന്ന ദിവസമാണ്. രണ്ടാമത്തെ ശനിയാഴ്ചയും കൂടെയാണ്. എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചയും സമൂഹ കുബേര പൂജ സ്പെഷ്യലായിട്ട് നടത്തുന്നുണ്ട്. എല്ലാ ശനിയാഴ്ചയും കുബേര പൂജ നടത്തുന്നുണ്ട്. രണ്ടാമത്തെ ശനിയാഴ്ചയാണ് വളരെ നല്ല സ്പെഷ്യലായിട്ട് നടത്തുന്ന കുബേരപൂജ നടക്കുന്നത് എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചയാണ്. അത് ഈ വരുന്ന ശനിയാഴ്ചയാണ്. അപ്പം കുബേരപൂജയ്ക്ക് നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു 108 കോയിൻ കൊണ്ടുവരണം. ആ കോയിൻ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാം. ആ കോയിൻ ഉപയോഗിച്ചാണ് നമ്മൾ അർച്ചന ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഒരു തേങ്ങ വീടിന് 3 വലതൊഴിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ തലയ്ക്ക് 3 വലതൊഴിഞ്ഞ് കൊണ്ടുവരണം. ആ തേങ്ങ നമുക്ക് ശനിദോഷ പരിഹാരത്തിന് വേണ്ടി നീരാഞ്ജനം കൂടെ കത്തിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് അതിൻ്റേതായ റിസൾട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയാൻ കാരണം വളരെ നല്ല റിസൾട്ടാണ്. നമ്മൾ 7 കുബേര പൂജയ്ക്കാണ് പങ്കെടുക്കേണ്ടത്. 7 മാസം കൊണ്ട് പങ്കെടുക്കാം, 7 ആഴ്ച കൊണ്ട് പങ്കെടുക്കാം, എങ്ങനെയുള്ള നിങ്ങൾക്കത് ചെയ്യാം. 7അല്ല, ഒരു 4-5 ആകുമ്പോൾ തന്നെ നിങ്ങൾ എന്താണോ ഫോക്കസ് ചെയ്യുന്നത് അത് നടന്നിരിക്കും. കാരണം പൂജ ചെയ്യുന്നത് ഞാനല്ല, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്വന്തമായിട്ട് ചെയ്യുന്ന പൂജയാണ്. അത് ജസ്റ്റ് ഒരു ഗൈഡ് മാത്രമാണ് ഞാൻ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാനുള്ള ഒരവസരം ഈ വരുന്ന ശനിയാഴ്ചയുണ്ട്. ശനിയാഴ്ച പറ്റുമെങ്കിൽ നിങ്ങൾ വിളിച്ചിട്ട് വരിക. ശനിയാഴ്ചത്തെ അടുത്ത വീഡിയോ ഇടുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഞാൻ ശനിയാഴ്ചത്തെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ പറഞ്ഞു, നമ്മൾ ഓരോ Fengshuiയിൽ ഓരോ ദിക്കിൻ്റെയും കാര്യങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഇനി തെക്ക് ഭാഗം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വർഷമാണ്. കാരണം പ്രശസ്തി നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടുന്നൊരു സ്ഥലമാണ് വീടിൻ്റെ തെക്ക് ഭാഗം. നമ്മൾ അത്രത്തോളം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള വീഴ്ചയിലോട്ടൊക്കെ നമ്മൾ പോകും. എപ്പോഴും പറയും തെക്ക് പിതൃക്കളുടെ തട്ടല്ലേ, തെക്കോട്ട് നോക്കിയിരിക്കരുത്, മറ്റേ മറിച്ചൊക്കെ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഏറ്റവും നല്ല ദിക്ക് എന്ന് വെച്ചാൽ ഞാൻ തെക്കെന്ന് പറയുള്ളൂ. കാരണം നമ്മുടെ ഒരു വ്യക്തി എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം, ഒരു ദിശയാണ് തെക്ക്. തെക്ക് ദർശനമുള്ള വീടൊക്കെ ഏറ്റവും പവർഫുള്ളാണ്. അപ്പം അതനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ തെക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് 7 4 എന്നുള്ള 7 എന്നുള്ള 4 എന്ന് പറയുന്നത് വരുന്ന പീരീഡ് 9-ൽ എല്ലാ വർഷവും അവിടെ ഇരിപ്പുള്ളവരെന്നാണ് 4 ഏറ്റവും നല്ലതാണ്. 4 എന്ന് പറയുന്നത് ലവിൻ്റെ, സ്നേഹത്തിൻ്റെ ഒക്കെ ആയിട്ടുള്ളൊരു സ്റ്റാറാണ്. പക്ഷേ 7 എന്ന് പറയുന്ന സ്റ്റാർ ഈ 2024 ഫെബ്രുവരി മുതൽ 2025 ഫെബ്രുവരി വരെ 7 എന്നുള്ളൊരു സ്റ്റാറും കൂടെ അതിൻ്റെ കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ 7 എന്ന് പറയുന്നത് റോബറി സ്റ്റാറാണ്. അപ്പം ഈ 7ഉം 4ഉം കൂടെ തമ്മിൽ കൂട്ടിച്ചേരുമ്പോൾ നമുക്കൊത്തിരി നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് അതിനകത്ത് മെയിനായിട്ടുള്ള നിയമപ്രശ്നങ്ങളുണ്ടാവാം, കോടതി കേസുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതേപോലെ തന്നെ പ്രശസ്തി നഷ്ടപ്പെടുന്ന, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബന്ധങ്ങൾ നശിക്കുന്നൊരവസ്ഥ, നല്ല നല്ല സുഹൃത്തുക്കളെയും മറ്റും നഷ്ടപ്പെട്ടു പോകാനുള്ളൊരവസ്ഥയുണ്ടാവും. ബിസിനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ മൂത്ത പെൺകുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ശ്രദ്ധിച്ച് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് തെക്ക് ഭാഗത്ത് ആ ദോഷങ്ങൾ ഇത്രയുണ്ട്. അപ്പം അതിന് നമുക്ക് എന്താണ് പരിഹാരം നമ്മൾ ചെയ്യേണ്ടത് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, പുതുക്കി പണികൾ എന്തെങ്കിലും തുടങ്ങുന്നത് അവിടെ നിന്ന് തുടങ്ങാൻ പാടില്ല. അവിടെ ഇടിച്ചു നിരത്തോ അല്ലെങ്കിൽ വേറെ ഡിസ്റ്റർബൻസോ, ഞാൻ തെക്ക് കിഴക്ക് പറഞ്ഞതുപോലെ തന്നെ ട്രിഗർ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ഒച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കാതിരിക്കുക, ബ്രൈറ്റ് ലൈറ്റ് ഇടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീടിന്, നിങ്ങളുടെ വീടിൻ്റെ ഡയറക്ഷൻ തെക്കോട്ടാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. റെഡ് കളർ എന്തെങ്കിലും കാർപ്പറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം ഒന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു വർഷം റെഡ് കളർ കാർപ്പറ്റ്, കാരണം തെക്കല്ലേ റെഡാണ് ഏറ്റവും കൂടുതൽ, അവിടെ നിന്ന് അഗ്നിയാണ്, അതിന് റെഡാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വർഷമൊക്കെ റെഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പതിയെ ചുരുട്ടിയെടുത്ത് മാറ്റി വയ്ക്കുക. പകരം അവിടെ ബ്ലൂ കളർ കാർപ്പറ്റ് അല്ലെങ്കിൽ ഗ്രീൻ കളർ കാർപ്പറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് കാർപ്പറ്റ് ഒന്നും ആരും യൂസ് ചെയ്യാറില്ല. ബ്ലൂ ഇടാം, ബ്ലൂ കളർ കാർപ്പറ്റ് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഗ്രീൻ നമുക്കത് ഉപയോഗിക്കാം. അതാണ് കുറച്ച് നല്ലത് വരുന്നത്. പിന്നെ കറുപ്പ്, നീല എന്നീ നിറങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. സോൾട്ട് വാട്ടർ ക്യൂർ നമുക്ക് അവിടെ ഉപയോഗിക്കാം. സോൾട്ട് വാട്ടർ ക്യൂറിനെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി നേരം പറഞ്ഞിട്ടുണ്ട്. സോൾട്ട് വാട്ടർ ക്യൂർ അവിടെ ഉപയോഗിക്കാം. അതേപോലെ ഇന്നലെ പറഞ്ഞതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്തും സോൾട്ട് വാട്ടർ ക്യൂർ ഉപയോഗിക്കാം. പിന്നെ ബ്ലാക്ക് സ്റ്റോൺസ്. ബ്ലാക്ക് സ്റ്റോൺസ് എന്ന് പറയുമ്പോൾ നമുക്ക് എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന സ്റ്റോണാണ് ബ്ലാക്ക് സ്റ്റോൺസ്. കോസ്റ്റ്ലിയാണ്. ആ ബ്ലാക്ക് സ്റ്റോൺസ് നമുക്ക് വന്നിട്ട് കുറച്ച് കൂടുതലായിട്ട് ബ്ലാക്ക് സ്റ്റോൺസ് നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തുണ്ടെങ്കിൽ അവിടെ ഒരു ബൗളിൽ ബ്ലാക്ക് സ്റ്റോൺസ് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു എനർജി നമുക്ക് അവിടെ നിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ മാത്രമല്ല അവിടെ ത്രീ കില്ലിംഗ് കൂടെ വരികയാണ്. ത്രീ കില്ലിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഗ്രാൻഡ് ജൂപ്പിറ്റർ എന്ന് പറയുന്ന സാധനം വരുന്നത് തെക്ക് കിഴക്കുന്നാണ് വരുന്നത്. അതിൽ ത്രീ കില്ലിംഗ് വരുന്നത് തെക്ക് ഭാഗത്തു നിന്നാണ്. അപ്പോൾ ത്രീ കില്ലിങ്ങിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ത്രീ കില്ലിങ്ങിന് പുറംതിരിഞ്ഞിരിക്കാൻ പാടില്ല, അതിനെ നോക്കിയിരിക്കാൻ പാടില്ല. ഒരു ഗ്രാൻഡ് ജൂപ്പിറ്ററിനാണെങ്കിൽ നോക്കിയിരിക്കാൻ പാടില്ല, പുറംതിരിഞ്ഞിരിക്കാൻ പാടുള്ളൂ. ത്രീ കില്ലിങ്ങിനാണെങ്കിൽ പുറംതിരിഞ്ഞിരിക്കാൻ പാടില്ല, നോക്കിയിരിക്കണം. അപ്പം ഇപ്പോൾ എപ്പോഴും ചെയ്യേണ്ടത്, നമ്മൾ ടേബിളൊക്കെ ഇടുകയാണെങ്കിൽ അവിടുന്ന് വടക്കോട്ട് തിരിച്ചിട്ട് ടേബിളിലിരിക്കരുത്, തെക്കോട്ട് നോക്കിയിരിക്കാൻ ശ്രമിക്കുക. അതാണ് കുറച്ച് നല്ലത് ഇപ്രാവശ്യം. പിന്നെ ത്രീ കില്ലിങ്ങിനെ നമ്മൾ ഫേസ് ചെയ്തിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ കുറേ വിഷയങ്ങൾ അതിൽ നിന്ന് മാറിക്കിട്ടും. അത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ, ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. കാരണം വീഡിയോ ഒത്തിരി ലെങ്ത് ആകും, വിശദമായിട്ട് പറഞ്ഞാൽ ലെങ്ത് കൂടിപ്പോകും, അതുകൊണ്ടാണ്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഒരു വലിയൊരു ബാരലോ അല്ലെങ്കിൽ അല്പം വലിപ്പമുള്ള ഒരു 10-30 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ബക്കറ്റോ ഒരു ബാരലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഡയറക്ഷൻ തെക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് എല്ലാവരുടെയും വീട്ടിന്, ഞാൻ ഇന്ന് ചെയ്യാൻ പറയുന്ന കാര്യമാണ്, ഇന്ന് തന്നെ നിങ്ങളത് ചെയ്തോളൂ. എല്ലാവരെയും വീടിൻ്റെ തെക്കുന്ന് തെക്ക് സെൻറ്ററായിട്ട് ഒരു ബാരലെടുക്കുക, അതിനകത്ത് വെള്ളം നിറച്ച് വയ്ക്കുക. ഒരു ബ്ലൂ കളർ ബാരലാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നിറച്ച് വെള്ളം നിറച്ച് വയ്ക്കുക. സ്റ്റിൽ വാട്ടർ, മൂവിങ് വാട്ടർ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. മൂവിങ് വാട്ടർ എന്ന് പറയുമ്പോൾ അത് വെള്ളം ചലിച്ചുകൊണ്ടിരിക്കും. അതല്ല ഉദ്ദേശിച്ചത് സ്റ്റിൽ വാട്ടർ, വെള്ളം സ്റ്റഡി ആയിട്ട് നിൽക്കണം. അങ്ങനെ സ്റ്റിൽ വാട്ടർ ഉണ്ടെങ്കിൽ ഈ ഒരു വർഷത്തേക്ക് നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് വയ്ക്കേണ്ട അത്യാവശ്യമാണ്. അതിനകത്ത് വേണമെങ്കിൽ അതിനകത്ത് കൂത്താടിയോ കൊതുകോ ഒന്നും ഉണ്ടായിരിക്കരുത്. കുറച്ച് മീനോ ഗപ്പികളോ എന്തെങ്കിലും അതിനകത്ത് ഇട്ടോളൂ. താമരയൊന്നും അതിനകത്ത് നട്ട് വളർത്തേണ്ട കാര്യമില്ല. വെറും സ്റ്റിൽ വാട്ടർ കുറച്ച് കൂടുതൽ വേണം. കൂടുതലെന്ന് വെച്ചാൽ ഒരു മിനിമം ഒരു 30 ലിറ്ററെങ്കിലും അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും. രണ്ട്, നമ്മൾ തെക്കോട്ടാണ് നമ്മുടെ വീടിൻ്റെ വഴിയെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇറങ്ങിപ്പോകുന്നതിൻ്റെ വലത് സൈഡിൽ വയ്ക്കരുത്, ഇടത് സൈഡിൽ വയ്ക്കാവൂ. എപ്പോഴും ജലം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ വലത് സൈഡ് പാടില്ല, പകരം ഇടത് സൈഡിൽ വയ്ക്കുക. ഇന്ന് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. വലത് സൈഡിൽ ജലം വെച്ച് കഴിഞ്ഞാൽ വീട്ടിനകത്തുള്ള കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പം നിങ്ങളുടെ വീടിൻ്റെ ഇറങ്ങുന്ന നിങ്ങളുടെ വീടിൻ്റെ മെയിൻ ഡോർ തെക്കോട്ടുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകുന്ന പടിയുടെ ഇടത് സൈഡിൽ അത് വെച്ചോളൂ. നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ ഇടത് സൈഡായിരിക്കും, അങ്ങനെ വെച്ചോളൂ, പ്രശ്നമില്ല. ഇല്ല, നിങ്ങളുടെ വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണോ ആയിക്കോട്ടെ, ഇന്ന് തന്നെ നിങ്ങളൊരു ബാരൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും പഴയ വീടൊക്കെ പണിയാൻ ഉപയോഗിച്ചിട്ടാണെങ്കിൽ പഴയ ബാരലൊക്കെ നിങ്ങളുടെ വീടുകളിലുണ്ടാവും. ആ ഒരു ബാരലെടുത്തിട്ട് വീടിൻ്റെ തെക്ക് ഭാഗത്ത് കൊണ്ടുവച്ചിട്ട് നിറച്ച് വെള്ളം നിറച്ചിട്ടുള്ളൂ. ഇന്ന് തന്നെ ചെയ്തോളൂ, ഇന്ന് തന്നെ ചെയ്യണം. 7 അല്ലെങ്കിൽ 4 എന്ന് പറയുന്ന ഇതിനെയൊക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ജലത്തിന് വേണ്ടി, ജലത്തിന് മാത്രമേ പറ്റുള്ളൂ. കഴിഞ്ഞ വർഷം നമ്മളത് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഈ പ്രാവശ്യം പടിഞ്ഞാറ് ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ടുള്ളവരൊക്കെ എടുത്തിട്ട് തെക്കോട്ട് വയ്ക്കും. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. പിന്നെ കുബേര പൂജയ്ക്ക് വരാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.